ഒരു വണ്ടിക്കുള്ള കാത്തുനിപ്പാണ് ഇവിടെയുള്ള ആൾക്കാർ മൊത്തം. ഒരു കുടുംബ സമേതമുള്ള കാത്തുനിപ്പ്. എന്തിനാ അറിയോ? ഖാന. അതെ മക്കളെ, വണ്ടി അങ്ങനെ എത്തി. ഖാനേൻ്റെ വണ്ടി, ഖാന പീന സബ് കുച്ച് ഇധർ ഹേ. സംഭവം ഇന്ന് ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു വീട്ടിൽ. അതിൻ്റെ ഭാഗമായിട്ടുള്ളത് ദമ്മ് പൊട്ടിക്കാൻ വേണ്ടി പോവാണ്. എന്താ വെച്ചാൽ നല്ല നെയ്ച്ചോറ്, അതിൻ്റെ ദമ്മ് അല്ല, ഇവിടെ നടക്കുന്ന നെയ്ച്ചോറുള്ള ബിരിയാണിൻ്റെ ദമ്മ് കേട്ടോ. അതങ്ങോട്ട് പൊട്ടിച്ച് ബിരിയാണീൻ്റെ റൈസ് എന്ന് പറഞ്ഞാൽ സെറ്റ് റൈസ് അതിങ്ങനെ കോരി കോരി ചൂടോടെതാ ഇങ്ങനെ ഇടുന്നുണ്ടായിരുന്നു. നമ്മളെ വീട്ടിൽ നടക്കുന്ന പരിപാടിയായതുകൊണ്ട് എല്ലാവരും നല്ല സജീവമായിട്ട് എല്ലാ പണിക്കും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല മീൻ പൊരിച്ചതുണ്ട് കേട്ടോ. മീൻ പൊരിച്ച കിടിലൻ ടേസ്റ്റാണെന്നൊക്കെ തോന്നി. അതേപോലെ ചെമ്മീൻ പൊരിച്ചതുണ്ടായിരുന്നു. അതാണ് ഹൈലൈറ്റ്. ചെമ്മീൻ്റെ ടേസ്റ്റ് വേറെ ലെവലായിരിക്കുമല്ലോ. കാരണം ഇപ്പം എന്താ ഇവിടെ ബിരിയാണിൻ്റെ ഇതൊക്കെ പൊട്ടിച്ചതിന് ശേഷം ഓരോ ആൾക്കാർ അവന് വിശക്കുന്നുണ്ട്, നുണച്ചിറക്കുന്നത്. എന്താ ഇപ്പോൾ കഥല്ലേ മക്കളെ. എന്തൊക്കെ പറഞ്ഞാൽ ആ രവിയേട്ടനാണ് സംഭവങ്ങളൊക്കെ ഇതാ വെക്കുന്നത്. എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അതേപോലെ ദാ ഓൾ ഫാമിലി ഇവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും ഇങ്ങനെ എടുക്കേണ്ടതാ അമ്മയുടെ ചേച്ചീൻ്റെ വയറ് കാണൽ ചടങ്ങായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ എല്ലാവരും വരുന്നത്. ഓള് ഞാൻ വിചാരിച്ച് വീഡിയോ എടുക്കുന്നുണ്ട്, ഓള് അങ്ങനെ നോക്കി നിൽക്കണ്ടേനി. എന്തൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും കൂടെ വീഡിയോ എടുക്കണം എന്നൊക്കെ പറഞ്ഞാൽ എല്ലാ മക്കളും നിന്ന് അങ്ങനെ വീഡിയോ എടുത്തതാ. ഇവിടെ ഫാമിലിയിലുള്ള എല്ലാ ആൾക്കാരും വന്നിട്ടുണ്ടായിരുന്നു ഇവൻറ്റിൽ. ഇതാ ഇവൻ്റല്ല, നമ്മളെ വീട്ടിൽ നടക്കുന്ന ഒരു കൊച്ചു പരിപാടി. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. എന്നോട് പറഞ്ഞു എല്ലാവരെയും ഉൾപ്പെടുത്തണം വീഡിയോയിൽ, ഞങ്ങളൊക്കെ എടുക്കണേന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫാമിലി. അപ്പോൾ അങ്ങനെ എല്ലാവരും എടുത്ത് ഞങ്ങൾ കവർ ചെയ്ത്. അതിന് ശേഷം ദാ ഞാൻ വീണ്ടും ദാ പുറമേക്ക് ഇറങ്ങി. കാരണം എന്ന് വെച്ചാൽ അവിടെ നല്ലതാ നമ്മളെ ബിരിയാണി ഇങ്ങനെ സെറ്റാക്കി സെറ്റാക്കി വെക്കുന്നുണ്ടായിരുന്നു. ബാലേട്ടൻ അതൊക്കെ ദാ ബാലേട്ടനാണ് കേട്ടോ, അമ്മിണേച്ചിൻ്റെ അച്ഛനാണ് ഇതാ ഈ കാണുന്ന ബാലേട്ടൻ. എന്തൊക്കെ പറഞ്ഞാലും ബാലേട്ടനും കണ്ണനും, കണ്ണൻ അനിയനാണ്, എല്ലാവരും കൂടിയാണ് പരിപാടി. ദാ രവിയേട്ടനാണ് ഫുഡൊക്കെ വിളമ്പി എല്ലാവർക്കും ഇങ്ങനെ ഇതാണ്ടോ ആ ചിരി നോക്കി ആഹാ അങ്ങനെ പരിപാടിയൊക്കെ ഇങ്ങനെ ഗംഭീരമായി പോവാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ദാ ചന്ദ്രശേട്ടനുണ്ട്. ചന്ദ്രശേട്ടൻ ദാ എന്തൊക്കെയോ ബിരിയാണി ഇങ്ങനെ സെറ്റാക്കുന്നതിനെ തിരക്കിലായിരുന്നു. ഞാൻ കുറച്ച് നേരം കൂടി പിന്നെ വീഡിയോ എടുക്കണ്ടേ, വീഡിയോ എടുക്കാൻ ഒരാൾ വേണ്ടേ. അപ്പോൾ ഞാനും കൂടുന്നുണ്ടായിരുന്നു. ഞാൻ എടുക്കുന്ന പരിപാടി അല്ല, ഞാൻ എടുക്കുന്ന പണി നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റണമെന്നില്ല. നീ കുറേ ആൾക്കാർ ചോദിക്കും അനക്കെന്താ ഈ വീഡിയോ എടുത്ത് നടക്കൽ മാത്രമാണ്. ദാ അമ്മേൻ്റെ ചിരി, യാ യാ അമ്മയൊക്കെ ബ്രൈറ്റായിട്ട് നിൽക്കുന്നത്. ചിക്കൻ പൊരിച്ചൊക്കെ പ്ലേറ്റിലാക്കി, അതേപോലെ മീൻ പൊരിച്ചതും പ്ലേറ്റിലാക്കിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നല്ല ഉപ്പേരിയും അവിയലും ഒക്കെ ഉണ്ടായിരുന്നു പരിപാടിക്ക്. അതേപോലെ തന്നെ ചോറും നാടൻ ചോറും എല്ലാം ഉണ്ട്. കിടിലനാണ്. എല്ലാവരും എന്താ അവിടെ കണ്ട ഐശ്വര്യ ചേച്ചി നമ്മളെ സ്വന്തം ആളാണ്. ഐശ്വര്യ ചേച്ചി യോ യോ കാണിക്കണ്ടേന്. മനുദാ വെള്ളമൊക്കെ വിളമ്പി വെള്ളമൊക്കെ വിളമ്പി സെറ്റാക്കി. അതേപോലെ ദാ കല്യാണിക്കുട്ടി ഉണ്ടായിരുന്നു. കല്യാണിക്കുട്ടി ആൾ ഉഷാറാട്ടോ. എല്ലാവരുമായിട്ടുള്ള ഹാപ്പി ആയിട്ടുള്ള മൊമെൻ്റ് ആയിരുന്നു. മക്കൾസും എല്ലാവരും ഓൾ ഫാമിലി വന്ന് വയറ് കാണുന്ന ചടങ്ങ് ഈ നമ്മളെ നാട്ടിലേക്ക് കേട്ടോ, കുന്നമംഗലം കോഴിക്കോട് ഭാഗത്തൊക്കെ ഉള്ളൊരു പരിപാടിയാണ്. അതെല്ലായിടത്തും ഉണ്ടെന്ന് കോമൺലി വിചാരിക്കുന്നത്. ആ ബീനേച്ചൊക്കെ എന്താ ബീനേച്ചി ഞാൻ വീഡിയോ ഇടുന്നൊക്കെ പറഞ്ഞപ്പോൾ ആ ഒരു ചിരിയൊക്കെ ഉണ്ട് ബീനേച്ചിക്ക്. അതേപോലെ തന്നെ മീൻ പൊരിച്ചത് ഹൈലൈറ്റ്, ഒരു ചെമ്മീൻ പൊരിച്ചത്, അതേപോലെ ചിക്കൻ വറുത്തത്, അതാണ് എല്ലാ ടേബിളിലേക്കും കോമൺ ആയിട്ട് വെക്കുന്നത്. അതെല്ലാ ടേബിളിലേക്കും വെച്ചതിന് ശേഷം വെള്ളം ഗ്ലാസ്സിലാക്കും. പിന്നെ അതിനുശേഷം ബിരിയാണി നമ്മൾ സെറ്റാക്കി വെച്ചില്ലേ, അതങ്ങ് തട്ടേ. അത് അച്ഛനാട്ടോ വെള്ളം കൊടുക്കുന്നത്. അതിനിപ്പം എന്താ പിന്നെ അത്യാവശ്യം എല്ലാവരും ഇങ്ങനെ അവിടെ ഇവിടെയും ഇവിടെയും അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു. ഇതാ മോളെടുത്തുണ്ട് ഇന്ദുമോൾ, അമ്മിണി ചേച്ചി, അമ്മിണി ഇന്ദുമോൾ ഇവിടെ അല്ല, ഇന്ദുമോളെ മിസ് ചെയ്യണം കേട്ടോ ഈ പരിപാടിക്ക് ഒരുപാട്. അച്ചാറ്, തൈര്, ചമ്മന്തി, അങ്ങനെ എല്ലാം സെറ്റായി. എല്ലാവരും ഇരുന്ന് കഴിക്കാനൊക്കെ തുടങ്ങി. ഞാനും അതേപോലെ ദാ ഒരു പ്ലേറ്റിൽ ബിരിയാണി അങ്ങ് എടുത്ത് ആർക്കാ കൊണ്ടുപോകണം അറിയോ, ഇതിങ്ങനെ പോയി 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 നമ്മളെ അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കുക കേട്ടോ. ശ്രീഹരിയേട്ടൻ്റെ അമ്മ, അതായത് അളിയൻ്റെ അമ്മയ്ക്ക് വേണ്ടി കൊടുക്കാൻ വേണ്ടി പോകണം. അമ്മേച്ചി വേണ്ടാന്ന് പറഞ്ഞ് അങ്ങനെ എന്തൊക്കെ പറഞ്ഞാലും കിടിലൻ തന്നെ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ബിരിയാണി കൊണ്ടുപോയി അമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ നേരത്തെ. അത് ആഡ് ചെയ്യാൻ പറ്റില്ല. ഏച്ചി പറഞ്ഞ റൈസ് മാത്രം മതി, ചിലർക്ക് റൈസ് മാത്രം, ചിലർക്ക് ബിരിയാണി മാത്രം. അങ്ങനെ അമ്മയ്ക്ക് കൊണ്ടുപോയി ബിരിയാണി അങ്ങോട്ട് കൊടുത്ത് ബിരിയാണി സെറ്റല്ലേ, സെറ്റാണ്, എന്തൊക്കെയാണെങ്കിലും സെറ്റ് തന്നെ, സെറ്റോസ്കി സെറ്റ്. അങ്ങനെ ഫാമിലി ആയിട്ട് ഇരുന്ന് എല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്ത് അവരെല്ലാവരും ഹാപ്പിയാണെന്ന് വിചാരിക്കും. നമ്മളെല്ലാവർക്കും വേണ്ട രീതിയിലുള്ള ഫുഡും കാര്യങ്ങളൊക്കെ വിളമ്പിണ്ടായിരുന്നു. അമ്മേച്ചി ഇടയ്ക്കിടയ്ക്ക് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. കണ്ണൻ എക്സ്ട്രാ ഫുഡ് ആർക്കെങ്കിലും വേണമെന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് ആവശ്യാനുസരണം വിളമ്പി കൊടുക്കുന്നുണ്ട്. നമ്മൾ അമ്മച്ചൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. അതേപോലെ എല്ലാത്തിനും ശേഷം ice cream, as usual ice cream എല്ലാവർക്കും കൊടുക്കുന്നുണ്ടായിരുന്നു. ഐസ്ക്രീം കിട്ടലിനാണ് നമ്മൾ മിൽമേന്ന് വാങ്ങിയ ഐസ്ക്രീമാണ്. മിൽമേന്നല്ല, മിൽമേൻ്റെ റീറ്റെയിൽ ഷോപ്പുകളിൽ നിന്ന് വാങ്ങിയ ഏട്ടനാണ് കൊടുക്കുന്നത്. അതാ കണ്ണനും കൊടുക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ സ്പൂണും വെക്കുന്നുണ്ട്. സ്പൂണ് വെക്കാതെ നിന്നാൽ അബദ്ധമാണ്, അത് വെക്കണം. എന്തൊക്കെയാണ് പറഞ്ഞാലും സ്പൂണും വെച്ച് അങ്ങനെ എല്ലാവരും കൂടെ ഐസ്ക്രീം. ഞാനൊരു ഐസ്ക്രീം പൊട്ടിച്ച് മെല്ലെ നൈസായിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ കഴിച്ച്. ഞാൻ പിന്നെ പറയണല്ലോ, നമ്മൾ പറയുന്നത് നമ്മൾ പേടിയാണല്ലോ. അപ്പം മെല്ലെ കുറച്ച് ഐസ്ക്രീമൊക്കെ എടുത്ത് നല്ല സെറ്റ് സാധനമല്ലേ, അങ്ങനെ എടുത്ത വായിലേക്ക് വിശക്കുന്നുണ്ടേനെ സത്യം പറഞ്ഞാൽ. അപ്പോൾ അതെടുത്ത് കുറച്ച് കഴിക്കുകയും ചെയ്ത്. എന്താ ഇപ്പം കഥല്ലേ, എന്തൊക്കെയായാലും കഴിച്ച് ഫുഡൊക്കെ കഴിച്ച് സെറ്റ് തന്നെ. ഇതാ
ഇവന്റെ വായ ഒരു സാധനമുണ്ട്, അതെന്താണെന്ന് അറിയുന്നവർ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
ഇത് കാറ്ററിങ്ങിന് പോയി ശീലിച്ചു.
ഇത് കാറ്ററിംഗ് വർക്കിന് പോയി അവിടെ നിന്ന് കാറ്ററിംഗ് വർക്കിന് കഴിച്ചു. കുടുംബത്തിൽ എല്ലാവരും വരുമ്പോ ഒരാളെ പിടിച്ചോണ്ടോ, അതാണ് ഈ ഒറ്റയാളെ കൊണ്ടോളൂ മോളെ. കുടുംബത്തോടെ വരുമ്പോ ഒരാളെ പിടിച്ചോണ്ടോണോ? അത് ഈ എല്ലാവരും വായ ഇറങ്ങിക്കോളി. കുട്ടിനെ കിട്ടി, കുട്ടിനെ കിട്ടി. ഈ അറിയില്ല,
ഒന്ന് ആലോചിച്ച് നോക്ക്.
ഈ അറിയോ? എടാ എന്താടാ?
എല്ലാരും പറയും ചോദിക്കല്ലേ, അമ്മേന്റെ ഫ്രണ്ടാ?
ആ എന്റെ മോനെ ഈ മറന്നേ.
ആ
ആ ആ
ഫുഡ് കഴിക്കല്ലാത്ത പോലെ.
ഇവനാ ആ
മനസ്സിലായി. ഓൻ ഫുഡ് കഴിക്കല്ലാത്ത പോലെ. അപ്പൊ വീട് ഇവിടെ താഴെ.
സൈതേച്ചിന്റെ മോനത്. അയ്യോ, ഞങ്ങൾ അപ്പൊ കുട്ടനാട്ടോ അത്. അപ്പൊ ഇരിക്കി ഇരിക്കി, ബഹുമാനം വേണ്ട, ഇരിക്കി.
ഇരുന്നോ കുഴപ്പമില്ല.
ഇരിക്കാൻ പറടാ.
എടാ ഇരുന്നോ.
ഇരുന്നോ ഇരുന്നോ, മതി മതി.
അപ്പൊ ഇങ്ങനെ ഫുഡ് കഴിക്കാനെ കുറെ സ്ഥലത്ത് പോകുന്നതിനെ കൊണ്ട് ഇങ്ങനെ കുറെ അറിയാത്ത ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടാവും.
ആ ആ ആ ഒരുപാട് സ്ഥലത്ത് ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട് ഇവന്.
അപ്പൊ അങ്ങനെ ഒരു കൺഫ്യൂഷനാണ് ഇപ്പോ.
ഇപ്പൊ ഇവിടെയും വിളിച്ചിട്ടല്ല വന്നത്, വിളിക്കാത്ത പരിപാടിക്ക് എല്ലായിടത്തും ഫുഡ് കഴിക്കാൻ പോകും. അതാണ് അപ്പു. എല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ എല്ലാവരും അങ്ങോട്ട് ഇറങ്ങുകയാണ്. ഇതാ എല്ലാ ഫാമിലിയും ഇങ്ങനെ എല്ലാവരും ഹാപ്പി ആയിട്ട് നിൽക്കുന്നത്. മോൾ കരഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെന്ന്. അപ്പോൾ ആൾ ചിരിക്കാൻ തുടങ്ങി. എന്താ അപ്പോൾ കഥ, വീഡിയോ എടുക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും സന്തോഷം. അമ്മ ചേച്ചി ഇങ്ങനെ നോക്കിയിട്ടുണ്ട്. ഞാൻ അങ്ങനെ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് എല്ലാവർക്കും ഹാപ്പിയാണ്. ഇതാ ചേച്ചി, ഐശ്വര്യ ചേച്ചി നമ്മളെ സ്വന്തം ആളാണ് കേട്ടോ, സ്വന്തം ആളാണ്. അപ്പോൾ ഇതാ അമ്മണേച്ചി ഇവിടെ ഉണ്ട്. അമ്മണേച്ചിൻ്റെ വയറ് കാണാനുള്ള പരിപാടിയൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ ഒന്ന് ഹാപ്പിയായി. ഇതാണ്ടോ എത്ര 9-ാം മാസം കേട്ടോ, 9-ാം 8-ാം മാസമാണ്, എനിക്ക് കൃത്യമായിട്ട് ഓർമ്മ വരുന്നില്ല. അപ്പോൾ എന്തായാലും എല്ലാവരും കൂടെ ഇറങ്ങി ഹൈഫൈ ഒക്കെ തന്ന് മക്കൾസൊക്കെ ഓടിച്ചാടി പോകുന്നുണ്ടായിരുന്നു.
മോളെ, ഏത് മോളെ? മോളിവിടെ നിക്ക്, ഇന്ന് പൊള്ളിക്കണ്ടേ എമ്മക്ക് അൽഫാമ്.
ലൈഫിൽ ഏറ്റവും പ്രീഷ്യസ് ആയിട്ടുള്ള മൊമെൻ്റാണ് ഇതൊക്കെ. നമ്മളെ ലൈഫിൽ ഓരോ ഹാപ്പി ആയിട്ടുള്ള മൊമെൻറ്റ്സും നമ്മളിങ്ങനെ എൻജോയ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അത് നല്ലൊരു മൊമെൻ്റ് അല്ലേ. അങ്ങനെ അമ്മിണിയേച്ചിൻ്റെ ഒരു ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ളൊരു മൊമെൻ്റാണെന്നുള്ളത്. അന്നപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കൂടി ബെസ്റ്റായിട്ട് അത് നടത്തി കൊടുത്തതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എല്ലാവരും കൂടെ ഫാമിലി ആയിട്ട് ഇങ്ങനെ ഒത്തുചേർന്നൊരു പരിപാടി എന്നൊക്കെ പറഞ്ഞാൽ നല്ലതല്ലേ. എല്ലാവർക്കും ഒരു ഫാമിലി വൈബും അതേപോലെ നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ, ഫ്രണ്ട്ലി അല്ല ഫാമിലി ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറും എല്ലാവരും കൂടെ ഇങ്ങനെ സംസാരിച്ച് കുറച്ച് നേരം ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ അടിപൊളിയായിരുന്നു.
എന്താണ് മോൾക്ക് പറയാനുള്ളത്?
നല്ല അഭിപ്രായം.
നല്ല ഫുഡായിരുന്നു, ഞങ്ങൾ കഴിച്ചില്ല.
അതെ, ഫുഡ് കഴിച്ചില്ല, അതുകൊണ്ട് നല്ല ഫുഡായിരുന്നു.
ഇമ്പക്ക് വിശക്കുന്നുണ്ടെന്ന് പറയണ്ടത് അല്ലേ?
അതെ, സത്യം.
ചേച്ചി ടാറ്റാ. അമ്മേ
പിടിക്കണോ? ആ പിടിച്ചോ പിടിച്ചോ.
പിടിക്കണ്ട പിടിക്കണ്ടേ, അമ്മയ്ക്ക് ആരോഗ്യമുള്ള കൂടെ. മോളെ മോളെ കുട്ടി കുട്ടി കുട്ടി.
പോയി പോയി. അമ്മ.
അങ്ങനെ ഹാപ്പിയായി ഹാപ്പിയായി ടൈമൊക്കെ അങ്ങനെ പാസ് ചെയ്ത് എല്ലാവരും അങ്ങോട്ട് പോയി. പിന്നെ അതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മളെ വീട്ടിലേക്ക് ഒരാളൊക്കെ വന്നിട്ടൊക്കെ പറയട്ടോ. അതിന് മുമ്പ് ഇങ്ങനെ ഹാപ്പി ആയിട്ടിരുന്നപ്പോൾ അതാ കണ്ണപ്പനൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അമ്മച്ചനും ഹാപ്പിയാണ്, അമ്മച്ചനും ഫുഡ് കഴിക്കാൻ വിശക്കുന്നുണ്ടായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും അതിന് ശേഷം
അപ്പൂന് ഇവരെല്ലാരും പോയപ്പോ പ്രതീക്ഷ കൂടുകയാണ്. വിശക്കുന്നുണ്ടാണോ അപ്പു?
Yes, I am hungry guys.
ഇതെന്താ
പുതിയ ആക്ഷനാ.
ഗൈസ്, അമ്മയ്ക്ക് വിശക്കുന്നുണ്ട്. പാവം അമ്മ, അമ്മ അവിടെ കാവൽ നിൽക്കായിരുന്നു.
എനിക്ക് വിശക്കുന്നൊന്നുമില്ല.
ആർക്കും തോൽക്കാതെ പായു. പാപ്പേച്ചിനെ എടുക്കാത്തതിന്റെ വിഷമാണ് പാപ്പേച്ചിക്ക്. ഗൈസ്, പാപ്പേച്ചി ഇന്ന് ഒരുങ്ങിയില്ല എന്ന് പറഞ്ഞോണ്ടാണ് വീഡിയോയിൽ
കഞ്ചാവ് അടിക്കുന്ന പോലെ ഉണ്ടാവും മുഖം ഇങ്ങനെ.
അധികം ക്ലോസ് ആയിട്ട് എടുക്കരുതെന്ന് പാപ്പേച്ചി ഷോർട്സ് ഒക്കെ പറയുന്നുണ്ട്. ബീനേച്ചിക്ക് ഓ ചിരി
വിനേച്ചാണ് ഞങ്ങള് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വിട്ടത്.
മോനെ.
അഡ്ജസ്റ്റ് ചെയ്ത് ഭംഗിയുണ്ടാവാൻ വേണ്ടിട്ട്.
ഇതാ അമ്മമ്മ വന്ന് നോക്കണ്ട്. വിശക്കുന്നുണ്ടോ അമ്മമ്മക്ക്? വിശക്കുന്നുണ്ടോ? എന്നാലേ ഫുഡില്ല കേട്ടോ, തീർന്ന്.
ആയിക്കോട്ടെ, വേണ്ട എന്നാലും.
അപ്പൊ ഒന്ന് സ്പീഡാക്കിട്ടോ മോനൊന്ന് സ്പീഡാക്കി സ്പീഡാക്കി. ഇത് അമ്മ കുടുംബത്തിലെ ഏറ്റവും വലിയ കാരണവര്, മൂത്ത കാരണവര് ആദ്യം ഇരുന്ന്.
അങ്ങനെ വേണ്ടേ?
ഇത് എന്താണ്
ഭർത്താവിനെ എടുക്ക്. പാവം, ഞാൻ ചെറുതായിരുന്നിരുന്ന.
ഇലേൻ്റെ ഷോർട്ടേജ് കൊണ്ട് ബാലേട്ടൻ കത്തിയൊക്കെ എടുത്തിറങ്ങി കുറച്ചും കൂടെ ഇല വേണമെന്ന്.
ബാലേട്ടൻ വെട്ടി അങ്ങനെ കുറച്ച് വിലയൊക്കെ. അതിന് ശേഷം ഞങ്ങൾക്കും ഭക്ഷണം കഴിക്കാൻ ഇലേൻ്റെ കുറവുണ്ടായതുകൊണ്ട് ഷോർട്ടേജ് ഉണ്ടായതുകൊണ്ട് മാത്രം കേട്ടോ വെട്ടിയത്. അമ്മേൻ്റെ ചേച്ചി നേരത്തെ ഇരുന്ന കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, പിന്നെ പറഞ്ഞിട്ടല്ലോ. ദാ അവിടെ പൊന്നേച്ചിയൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കണ്ടായിരുന്നു. എല്ലാവരും ഉഷാറാണ്, സജീവാണ്. ചേച്ചിക്ക് എന്തോ കഴിക്കുന്നുണ്ട്, ഉഷാറാണ്, ഹാപ്പിയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ദാ കഴിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ്. എന്തൊക്കെ പറഞ്ഞാലും ഇതാ അച്ഛൻ എന്താ ചോറൊക്കെ എല്ലാവർക്കും വിളമ്പുണ്ടായിരുന്നു. അതിന് ശേഷം എന്താ എല്ലാവരും കൂടെ ഉഷാറായിട്ട് പിന്നെയും ഒരു ട്രിപ്പ് കൂടെ വിളമ്പിയതിന് ശേഷമാണ് ഞങ്ങളിരുന്നത്. എല്ലാവർക്കും കൂടെ ഇരിക്കണമല്ലോ, ഇരുന്നതിന് ശേഷമാണല്ലോ നമുക്ക് ഇരിക്കാൻ പറ്റില്ല. ലാസ്റ്റ് ട്രിപ്പാണ് ഇരിക്കൽ. അങ്ങനെയൊന്നുമില്ല കേട്ടോ, അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇന്നിപ്പോൾ നമ്മളെ വീട്ടിൽ നടക്കുന്ന പരിപാടിയല്ലേ, അപ്പോൾ അങ്ങനെയാണുള്ളത്. അമ്മച്ചൊക്കെ ഇരുന്ന് വെയിറ്റിംഗ് ആണ്. എന്താ മക്കളെ നിങ്ങൾ വിളമ്പാത്തതെന്നൊക്കെ അമ്മച്ചന് പീസ് പറഞ്ഞപ്പോൾ അമ്മച്ചൻ പറഞ്ഞ് ഇത് എന്തായിരുന്നു ചിക്കൻ്റെ മുകളിൽ എല്ലില്ലാത്ത പീസ്, ചെസ്റ്റ് പീസ് മതി. അപ്പോൾ ഏട്ടൻ അത് പോയി അത് എടുത്തിട്ട് ഇവർക്ക് കൊടുത്തിട്ട് വരാൻ പറഞ്ഞ്. അങ്ങനെ ചെമ്മീനും വെക്കുന്നുണ്ട്. നല്ല ചെമ്മീൻ ഫ്രൈ ഇല്ലാതെ എന്ത് പരിപാടി മക്കളെ.
മീൻ പൊരിച്ച ആരാ വിളമ്പി വെച്ചാൽ അപ്പുവാണ് വിളമ്പുന്നത്. സാധനം തീർന്നു പോയാൽ ഇവനോട് പറഞ്ഞാൽ മതി കേട്ടോ എല്ലാവരും. അങ്ങനെയാണോ? ഇവനാ വിളമ്പുന്നത്.
എന്നാ നോക്കണ്ട കേട്ടോ. ഫിഷ് ഫ്രൈ വേണ്ട? Fish fry, fish fry.
ചേച്ചി എന്തൊക്കെയാ
മസാല ആണോ?
ഞങ്ങളെ അളിയാ, നിങ്ങളെ വീഡിയോ ഇടാൻ പറ്റുമോ? ഇത് ഇടാൻ പറ്റുമോ?
ശരിക്കണോ?
നീ ശരിക്കണോ?
വേണ്ടല്ലേ?
ഐശ്വര്യ ചെന്ന് നോക്കുകയൊക്കെ ചെയ്യാം. ഞാൻ വേണമെന്ന് പറഞ്ഞില്ലല്ലോ.
നിങ്ങൾ കഴിച്ചോ?
ഇല്ല, കഴിക്കാൻ പോവാ.
കഴിച്ചു അല്ല,
എന്നാലും ഹരി ഓലാട്ട് ഇറങ്ങ ഏടി.
ആ, ഞാൻ പെരുങ്കുളത്തൊരു ആക്സിഡന്റ്. ഞാൻ കുറച്ച് നേരമായി എനിക്ക് വിശക്കുണ്ട്.
എല്ലാവരും ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നുണ്ട്, കൊതിയാവുക. നല്ല ഫുഡാട്ടോ. എന്തൊക്കെ പറഞ്ഞാലും കഴിക്കുന്ന കണ്ടിട്ട് തന്നെ നല്ല ടേസ്റ്റ് തോന്നുന്നുണ്ട്. അതേപോലെ കല്യാണിക്കുട്ടി കഴിക്കുന്നുണ്ട്, എല്ലാവരും ഇങ്ങനെ ഏകദേശം കഴിക്കുന്നുണ്ടായിനി. അപ്പോൾ ദാ പിന്നെ ഞാനും അങ്ങോട്ട് ഒരു പീസും അതേപോലെ അമ്മേൻ്റെ ചേച്ചി വന്നെല്ലാം വിളമ്പി തന്ന്, അമ്മേൻ്റെ ചേച്ചിമാരൊക്കെ തന്നെ ഇനി വിളമ്പുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ നല്ല ചിക്കൻ ഉണ്ട്, ഒരു രക്ഷയില്ല. അതാ തൈര് വിളമ്പണേ, നല്ല ചിക്കൻ ടേസ്റ്റ് ഉണ്ട്, പൊളി സാധനം. എന്താ ചിക്കൻ ഫ്രൈഡ് ആയാലും ചിക്കൻ മസാലയിലാക്കിയതൊക്കെ ആയാലും എന്തായാലും കിടിലായാലും ടേസ്റ്റ് ഒരു രക്ഷയില്ല, അസായ ടേസ്റ്റ് തന്നെയാണ് പറയുക. എല്ലാം മസാല ആയാലും സെറ്റ്, മസാലയും ചോറും കൂടെ കൂട്ടി കഴിക്കാൻ സെറ്റ്. അതേപോലെ ചിക്കൻ പൊരിച്ചതിൻ്റെ അമ്മ കൊതി വരുന്നത് കണ്ടിട്ട് അനിയനും അതേപോലെ നല്ല മക് മക് എന്നാണ് തിന്നുണ്ടായിരുന്നു. തിന്ന് കണ്ട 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 എന്തൊക്കെ പറഞ്ഞാലും കിടിലനാണ്. അതേപോലെ മീൻ പൊരിച്ചതും ചെമ്മീൻ പൊരിച്ചതും ഉണ്ടായിരുന്നു. ചെമ്മീൻ പൊരിച്ചത് സെറ്റാണ്. എന്തൊക്കെയായാലും എല്ലാം കഴിച്ച് വേറെ ലെവൽ എക്സ്പീരിയൻസ് ആണ്. പരിപാടിയൊക്കെ ഉഷാറായിരുന്നു. അതായത് രവിയേട്ടൻ കിടന്ന് ഉറങ്ങി. അന്നപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. വേറെ വീട്ടിൽ കാണാം.